Family wedding centre.
കഴിഞ്ഞ അധ്യയന വർഷം സ്കൂളിന്റെ ശോച്യാവസ്ഥയിൽ ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിനികളുടെ പ്രതിഷേധ സമരത്തിലൂടെ ശ്രദ്ധയാകർഷിച്ച ബി.പി അങ്ങാടി ഗേൾസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയ കെട്ടിടം സജ്ജമായി. തെരുവിലിറങ്ങിയുള്ള വിദ്യാർത്ഥിനികളുടെ സമരം സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയമാവുകയും വിദ്യാർത്ഥിനികൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ കണ്ട് നേരിട്ട് നിവേദനം നൽകുകയും ചെയ്തു. സാങ്കേതിക കുരുക്കുകളിൽ കെട്ടിക്കിടന്ന പുതിയ കെട്ടിട നിർമ്മാണമാണ് വിദ്യാർത്ഥിനികളുടെ സമരത്തിനൊടുവിൽ ഒരു വർഷം കൊണ്ട് പണി പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുന്നത്.
വളരെയധികം സ്ഥലപരിമിതി മൂലവും കെട്ടിടങ്ങളുടെ അപര്യാപ്തത മൂലവും ബുദ്ധിമുട്ടിരുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്ഥലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ് അവരുടെ ശ്രമഫലമായിട്ട് കേരള സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി നാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അനുവദിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ച് ഈ ജനുവരി മുപ്പത്തൊന്നാം തീയതി ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ക്ലാസ് മുറികൾ കൊണ്ട് അപര്യാപ്തത മൂലം ബുദ്ധിമുട്ടുന്ന വിദ്യാർത്ഥികൾക്ക്, ആയിരത്തി എണ്ണൂറോളം കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ക്ലാസ് മുറികൾ അനുവദിച്ച് അതിന് അതിനുവേണ്ടി പ്രയത്നിച്ച എം എൽ എക്കും സർക്കാരിനും ഞങ്ങൾ വളരെയധികം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ആറ് വർഷം മുമ്പ് കിഫ്ബിയുടെ ഫണ്ടിലേക്ക് തിരിച്ചു വെച്ച മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ബിൽഡിങ്, അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം എൺപത് എം എൽ എയുടെ ശ്രമഫലമായിട്ട് ഷോർട്ടേജ് വന്ന പൈസ എം എൽ എ ഫണ്ടിൽ വെച്ചുകൊണ്ട് ഈ പണി തുടങ്ങുന്നതിനും.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മൂന്ന് ക്ലാസ് റൂമുകൾ ഉൾപ്പെടുന്ന കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് ശനിയാഴ്ച രാവിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിക്കുന്നത്. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി മൂന്ന് ദശാംശം ഒൻപത് കോടി രൂപയ്ക്ക് നിർമ്മിക്കാനൊരുങ്ങുന്ന സ്കൂളിലെ പുതിയ കെട്ടിട നിർമ്മാണോദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. പദ്ധതികൾക്കായി കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ ഇടപെടലും ശ്രദ്ധേയമായിരുന്നു. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. Advocate Muhammad Ashraf, P Muhammad Ali, V V Abdurauf, Sadath Manikandan, V K Gafoor, V Noushad, Shafi Raziya എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.